Hi all, welcome to Competitive Cracker. എൻ്റെ പേര് ദിവ്യ കെ ജോസ്. അപ്പൊ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, Kerala Bank ഇന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഓഫീസ് അറ്റൻഡ് എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് അല്ലേ? നമ്മുടെ LGS PSC ആണെങ്കിൽ LGS ലെവലിലുള്ളൊരു നോട്ടിഫിക്കേഷനാണ് ഈ Kerala Bank ഇന്റെ ഓഫീസ് അറ്റൻഡ് എന്നുള്ളത്. അതുപോലെ തന്നെ Kerala Bank ഇനെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സെപ്പറേറ്റ് നോട്ടിഫിക്കേഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും, അത്യാവശ്യം ഒഴിവുകളുള്ളൊരു പോസ്റ്റ് ആയിരിക്കും ഈ ഓഫീസ് അറ്റൻഡ് എന്ന് പറയുന്ന Kerala Bank ഇന്റെ പോസ്റ്റ്. അപ്പൊ നിങ്ങൾക്കറിയാം അല്ലെ, നമ്മുടെ LGS ആണെങ്കിൽ ഇപ്പൊ ഡിഗ്രി ക്വാളിഫൈ ചെയ്തവർക്ക് എഴുതാനായിട്ട് പറ്റത്തില്ല. അതുപോലെ തന്നെയാണ് Kerala Bank ഇന്റെ ഓഫീസ് അറ്റൻഡും ഡിഗ്രി ഉള്ളവർക്ക് എഴുതാനായിട്ട് പറ്റില്ല. അപ്പൊ എവിടം വരെയുള്ളവർക്ക് എഴുതാൻ പറ്റുന്നത്? 10 +2 ഇവയൊക്കെ ക്വാളിഫൈ ചെയ്തവർ മാത്രമാണ് ആ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവുള്ളൂ. അപ്പൊ ഡിഗ്രി ഉള്ളവരില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് എന്താണ് കോമ്പറ്റീഷൻ ലെവല് കുറഞ്ഞു കിട്ടും, ശരിയല്ലേ? അപ്പൊ ഈ LGS പോലുള്ളവര് പഠിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് ഇതും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മുടെ LGSന്റെ പോസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കിട്ടാവുന്നൊരു നല്ലൊരു അവസരമാണ് Kerala Bank ഇന്റെ ഓഫീസ് അറ്റൻഡ് എന്നുള്ളത്. അപ്പം മെയ് 15 ഇതിന് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പം ഇനിയും അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഡിഗ്രി ഇല്ലാതെ നിങ്ങൾ LGSനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും വേഗം പോയി തന്നെ ഈ ഒരു Kerala Bank ഇന്റെ ഓഫീസ് അറ്റൻഡന്റിന്റെ പോസ്റ്റും കൂടെ അപ്ലൈ ചെയ്യുക. കാരണം എന്താണ്, ഇതിന്റെ ഒരു സിലബസ് എന്ന് പറയുന്നത് നമ്മുടെ 10th level സിലബസിനൊക്കെ ഏകദേശം സമാനമാണ്. അതുപോലെ തന്നെ കുറെ പേരെ സംബന്ധിച്ച് മലയാളവും ഇംഗ്ലീഷൊക്കെ, മലയാളത്തിന്റെ 10 മാർക്കും ഇംഗ്ലീഷിന്റെ 10 മാർക്കൊക്കെ സ്കോർ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? മലയാളം ഇംഗ്ലീഷൊക്കെ ഗ്രാമർ അറിയാത്തവരുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ്. കാരണം ഇതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വന്നിരിക്കുന്നത് 20 മാർക്ക് മാത്സും അതുപോലെ തന്നെ ബാക്കി 80 മാർക്ക് GKയുമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളവും ഇംഗ്ലീഷും ഒന്നും നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടില്ല. പിന്നെ എന്ത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി, ബേസിക് ആയിട്ടുള്ള മാത്സും അതുപോലെ തന്നെ ബാക്കി 80 മാർക്ക് GKയും മാത്രം പഠിച്ചാൽ മതി. അതാണ് ഞാൻ പറഞ്ഞത്, നല്ലൊരു അവസരമാണ്. അപ്പോൾ എത്രയും വേഗം ഇതുവരെ അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഈ 80 മാർക്ക് GKയിൽ 20 മാർക്ക് ജനറൽ സയൻസ് ടോപ്പിക്കാണ് വരുന്നത്. നോക്കുക, 80 മാർക്കിൽ 20 മാർക്കാണ് ജനറൽ സയൻസ് ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു 20 മാർക്കും സയൻസിലെ. അതെന്താണ് കാരണമെന്ന് പറയാം. ഇപ്പൊ GKനെ സംബന്ധിച്ച് നമ്മളൊരു 60 മാർക്ക് ഈ സയൻസ് അല്ലാണ്ട് ജനറൽ നോളേജ് വരുമ്പോൾ ഈ 60 മാർക്ക് നമുക്ക് വാങ്ങിക്കണമെങ്കിൽ ഒരു വാസ്റ്റ് ഏരിയ കവർ ചെയ്യണം, ശരിയല്ലേ? എവിടെ നിന്നൊക്കെയാണ് നമ്മുടെ സിലബസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും മാക്സിമം പോർഷൻസ് കവർ ചെയ്തെങ്കിൽ മാത്രമാണ് ആ ഒരു 60 മാർക്കിൽ ഒരു നല്ല മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതേ സമയത്ത് ഈ 20 മാർക്ക് സയൻസ് നിങ്ങൾ വളരെ കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു 20 മാർക്കും നിങ്ങൾക്ക് ഫുള്ളായിട്ട് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ SCERT base ചെയ്തിട്ടുള്ള പ്യുവർ ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് നിങ്ങൾക്ക് നിങ്ങളുടെ സിലബസിൽ തന്നിരിക്കുന്നത്. അപ്പൊ അത് കറക്റ്റായിട്ട് വളരെ കുറച്ച് കാര്യങ്ങൾ പഠിച്ചാൽ മതി. അത് തിരിച്ചും മറിച്ചും തന്നെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ആവർത്തിച്ചിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ LGSന്റെ ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ 10th ലെവലിന്റെ ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, നമ്മൾ ഈ സയൻസ്, ഫിസിക്സ്, കെമിസ്ട്രി പോർഷൻസ് ഒക്കെ ചോദിച്ച ഭാഗത്ത് നിന്ന് വീണ്ടും വീണ്ടും ചോദിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിലബസ് അടിസ്ഥാനത്തിൽ നിങ്ങൾ കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സയൻസിൽ 20-ൽ 18 എന്ന് ഞാൻ പറയില്ല, 20-ൽ 20 മാർക്കും സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു 20 മാർക്ക് എങ്ങനെയാണ് സ്കോർ ചെയ്യുന്നതെന്നാണ് ഞാനിന്ന് പറയാനായിട്ട് പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഒരു കോമ്പറ്റീഷൻ ടൈമിൽ 20 മാർക്ക് ഈസി ആയിട്ട് വാങ്ങാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റാങ്ക് അത് വളരെ മുന്നിലെത്തും, ശരിയല്ലേ? അപ്പൊ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ തന്നെ ഈ സയൻസ് ഭാഗം ആദ്യം തന്നെ കവർ ചെയ്യുക. അപ്പൊ നമ്മുടെ ആ 20 മാർക്ക് കയ്യിലിരുന്നു അല്ലേ? ബാക്കിയുള്ളത് മാർക്ക് ഡിസ്ട്രിബ്യൂഷന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പ്ലാൻ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് നോക്കാം സയൻസിലെ ടോപ്പിക് ഏതാണെന്നുള്ളത്. ആദ്യം നമുക്കറിയാം സയൻസ് ആകുമ്പം രണ്ട് രീതിയിൽ തരംതിരിക്കൂ അല്ലേ? ഒന്ന് ഏതാണ്? നാച്ചുറൽ സയൻസും ഉണ്ടാകും, അടുത്തത് ഫിസിക്കൽ സയൻസും ഉണ്ടാകും. അപ്പൊ നാച്ചുറൽ സയൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊക്കെയാണ്? ബയോളജി പോർഷൻസ് റിലേറ്റഡ് ചെയ്തായിരിക്കും നാച്ചുറൽ സയൻസ് എന്ന് ക്വസ്റ്റ്യൻ വരുന്നത്. ഫിസിക്കൽ സയൻസ് ആണെങ്കിൽ അവിടെ ഫിസിക്സും കെമിസ്ട്രിയും ഇൻക്ലൂഡഡ് ആയിരിക്കും. അപ്പൊ ഈ നാച്ചുറൽ സയൻസ് പോർഷനിൽ നിന്ന് 10 മാർക്കും ഫിസിക്കൽ സയൻസ് പോർഷനിൽ നിന്ന് 10 മാർക്കും ആയിട്ടായിരിക്കും നമ്മുടെ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ നോക്കുക ഏതൊക്കെയാണ് ടോപ്പിക് എന്നുള്ളത്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് അല്ലെ, നമ്മുടെ SCERT text എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എവിടെ തൊട്ടാണ് ഒരു 7ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെയുള്ള ടെക്സ്റ്റിൽ കറക്റ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് അല്ലെ. ദഹന വ്യവസ്ഥ തൊട്ട് പ്രത്യുൽപാദന വ്യവസ്ഥ തൊട്ട് അതുപോലെ തന്നെ അസ്ഥികളെ കുറിച്ച് അല്ലെ, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം, നാഡികളെ കുറിച്ച്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മുടെ SCERT ടെക്സ്റ്റിലുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അതിനെ ബേസ് ചെയ്തിട്ടുള്ള ചാപ്റ്റേഴ്സ് നല്ല രീതിയിൽ തന്നെ വായിച്ചു പഠിക്കുക. ഇതിൽ നിന്നൊരു 2 മാർക്ക് നമുക്ക് ഉറപ്പിക്കാം. അതുപോലെ തന്നെ ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും വളരെ കുറച്ചേ ഉള്ളൂ അല്ലെ. വൈറ്റമിൻ A, B, C, D എന്ന് പറഞ്ഞ് അതിന്റെ അപര്യാപ്ത രോഗങ്ങൾ നമ്മളൊരു വെറുതെ ഒരു റാങ്ക് ഫയൽ എടുത്താൽ മതി അല്ലേ, അതിലൊരു കോളമായിട്ട് കിടപ്പുണ്ടാവും. ജസ്റ്റ് അത് മാത്രം വൈറ്റമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാകുന്നത് ഏതാണ്, വൈറ്റമിൻ ബിയുടെ കുറവ് മൂലം ഉണ്ടാകുന്നത് ഏതാണ് എന്നുള്ളത് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അത് കറക്റ്റായിട്ട് മാറിപ്പോകാതെ പഠിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നുള്ളൊരു 1 മാർക്ക് നോക്കുക, 1 മാർക്ക് നേടാനായിട്ട് നമ്മൾ വളരെ കുറച്ച് കാര്യം പഠിച്ചാൽ മതി അല്ലേ. ഇനി അടുത്തത് രോഗങ്ങളും രോഗകാരികളും, അതും നമുക്കറിയാവുന്നതാണ്. ബാക്ടീരിയ, അതുപോലെ തന്നെ ഫംഗസ്, വൈറൽ രോഗങ്ങൾ, ഇതൊക്കെ നമ്മൾ പഠിച്ചിരിക്കുന്നതാണ്. ആ ഒരു മൂന്ന് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ രോഗങ്ങളും രോഗകാരികളും എന്നുള്ളതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു മാർക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. അതുപോലെ കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ അല്ലെ, കറണ്ട് അഫയേഴ്സ് ഒക്കെ ബേസ് ചെയ്ത് വരുന്നൊരു ടോപ്പിക്കാണ് ഏത്, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്നുള്ളത്. അപ്പൊ നമുക്കറിയാം കുറെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളും അവയുടെ നെയിമൊക്കെ സ്ഥിരമായിട്ട് തന്നെ PSC ചോദിക്കുന്നതാണ്. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ ഒക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിനും ആൻസർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെയുള്ളത് കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ അല്ലെ, പ്രധാനപ്പെട്ട സങ്കര വിളകളെയൊക്കെ ബേസ് ചെയ്തിട്ട് തെങ്ങിന്റെ, അതുപോലെ വെണ്ടയ്ക്ക, വഴുതനങ്ങ ഇവയുടെയൊക്കെ സങ്കര വിളകളെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. അപ്പൊ അതെന്ത് ചെയ്യാം, അതും നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഇനി വനങ്ങളും വനവിഭവങ്ങളും അല്ലെ, എപ്പോഴും തന്നെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് വനങ്ങളും വനവിഭവങ്ങളും ബേസ് ചെയ്തും അതുപോലെ തന്നെ പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എപ്പോഴും തന്നെ ചോദിക്കുന്നതാണ് അല്ലെ. അപ്പൊ പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ ഹരിതഗ്രഹ പ്രഭാവവും അതുപോലെ തന്നെ ഓസോൺ ഡിപ്ലീഷനും ഇതൊക്കെ ഏതാണ് ഹരിതഗ്രഹ വാതകം അല്ലാത്തത് അല്ലെങ്കിൽ ഏതാണ് ഹരിതഗ്രഹ വാതകമായത് തുടങ്ങിയുള്ളൊരു സ്ഥിരം ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു ടോപ്പിക്കിൽ നിന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾ വളരെ കുറച്ച് കാര്യങ്ങൾ സെലക്റ്റീവായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു നാച്ചുറൽ സയൻസിൽ നിന്നുള്ള 10 മാർക്കും നിങ്ങൾക്ക് ഉറപ്പിക്കാനായിട്ട് പറ്റും. ഇതിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും വളരെ കുറച്ചേ പഠിക്കാനുള്ളൂ, രോഗങ്ങളും രോഗകാരികളും വളരെ കുറച്ചേ പഠിക്കാനുള്ളൂ അല്ലെ. അതുപോലെ തന്നെ കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറെ പാറ്റേൺ ഉണ്ട്, അത് മാത്രമേ പഠിക്കാനുള്ളൂ. പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള വളരെ കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നാച്ചുറൽ സയൻസിന്റെ മാർക്ക് അവിടെ സെറ്റായി. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഫിസിക്കൽ സയൻസ് പാർട്ടിലേക്കാണ്. അപ്പൊ നോക്കുക, ഫിസിക്കൽ സയൻസ് ആദ്യം കെമിസ്ട്രി പോർഷൻസ് ആണ് തന്നിരിക്കുന്നത്. നോക്കുക, ആറ്റവും ആറ്റത്തിന്റെ ഘടനയും അല്ലെ, എപ്പോഴും PSCക്ക് ഉള്ളതാണ്. പ്രോട്ടോണ്, ഇലക്ട്രോണ്, ന്യൂട്രോണ് ഇത് കണ്ടുപിടിച്ചത് ആര്? ഒന്നെങ്കിൽ മാച്ച് the following ആയിരിക്കും, അല്ലെങ്കിൽ എന്താണ് ആറ്റം മോഡലുകൾ തന്നിട്ട് ആരുടെയാണ് എന്നൊക്കെ ഉള്ളതായിരിക്കും. നോക്കുക, നമ്മുടെ കെമിസ്ട്രിയിലെ 9ാം ക്ലാസ്സിലെ ഒരു ഒന്നാമത്തെ ചാപ്റ്റർ ഉണ്ട്, ആറ്റത്തിന്റെ ഘടന എന്ന് പറഞ്ഞിട്ടൊരു ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്റർ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് വരുന്ന ആ ഒരു മാർക്ക് എളുപ്പത്തിൽ തന്നെ സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്തത് അയിരുകളും ധാതുക്കളും അല്ലെ. നിങ്ങളൊരു PSC exam എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ അയിരുകളും ധാതുക്കളും അല്ലെ ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു സിങ്കിന്റെ അയിര് എന്താണ്, അല്ലെങ്കിൽ കലാമിൻ തന്നിട്ട് ഇത് ഏതിന്റെ അയിരാണെന്നാണ് എപ്പോഴും തന്നെ ചോദിച്ചിരിക്കുന്നത്. അപ്പം വളരെ കുറച്ച് അയിരുകളും ധാതുക്കളും പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു മാർക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇനി അടുത്തത് മൂലകങ്ങളും അവയുടെ വർഗീകരണവും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പീരിയോഡിക് ടേബിളിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക്കാണ് മൂലകങ്ങളും അവയുടെ വർഗീകരണം എന്നുള്ളത്. അതായത് പീരിയോഡിക് ടേബിൾ എങ്ങനെയാണ് ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന മോഡേൺ പീരിയോഡിക് ടേബിൾ എങ്ങനെയാണ് രൂപപ്പെട്ടത്, അതിന്റെ പുറകിലുള്ള ഹിസ്റ്ററി ഒക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും ഒരു മൂന്നോ നാലോ പോയിന്റ് അതിനെ ബേസ് ചെയ്ത് നമുക്ക് പഠിക്കാനുള്ളൂ. പിന്നീട് എന്താണ് പീരിയോഡിക് ടേബിളിലെ ഗ്രൂപ്പുകളെ കുറിച്ചും അല്ലെങ്കിൽ എത്ര പീരീഡുകളുണ്ട്, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഇതിൽ പഠിച്ചാൽ മതി. നിങ്ങൾക്ക് ആ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ 9ാം ക്ലാസ്സിലെ 4ാമത്തെ ചാപ്റ്ററും അതുപോലെ തന്നെ 10ാം ക്ലാസ്സിലെ 1ാമത്തെ ചാപ്റ്ററും ഇതിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് അതൊന്ന് വായിച്ചു നോക്കുക. ഓക്കെ, ഇനി അടുത്തത് ഹൈഡ്രജനും ഓക്സിജനും അല്ലെ? സ്ഥിരം PSCയുടെ ഇഷ്ടം ഒരു ടോപ്പിക്കാണ് ഹൈഡ്രജനും ഓക്സിജനും. ഒന്നെങ്കിൽ ഹൈഡ്രജന്റെ ഐസോടോപ്പുകളെ കുറിച്ചായിരിക്കും കൂടുതലായിട്ട് വരുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഉപയോഗത്തെ പറ്റിയായിരിക്കും. ഓക്സിജൻ ആണെങ്കിൽ കൂടുതലും ഏതാണ്, ഓസോണിനെ ബേസ് ചെയ്ത്, ഓക്സിജന്റെ അലോട്രോപ്പ് ആയിട്ടുള്ള ഓസോണിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി അടുത്തത് രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ അല്ലെ? ഒന്നെങ്കിൽ എന്തായിരിക്കും, വല്ല മരുന്നോ അല്ലെങ്കിൽ സോപ്പ് അങ്ങനെയൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും കൂടുതലും വരിക. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ സിമന്റ് അല്ലെ, അങ്ങനെയൊക്കെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കെമിസ്ട്രി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് വരുന്നത്. ഇനി നമ്മൾ പോകുന്നത് ഫിസിക്സ് പാർട്ടാണ്. ഫിസിക്സ് പാർട്ട് ദ്രവ്യവും പിണ്ഡവും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? മാസും വെയിറ്റും. മാസും വെയിറ്റും. അപ്പൊ ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് മാത്രം നിങ്ങൾ ഇതിൽ പഠിച്ചാൽ മതി. മാസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, വെയിറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഇനി മാസിന്റെ യൂണിറ്റ് എന്താണ്, വെയിറ്റിന്റെ യൂണിറ്റ് എന്താണ്, ഇനി മാസും വെയിറ്റും തമ്മിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ, ഈ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി. ഇതിൽ നിന്നുള്ള ഒരു മാർക്ക് ഉറപ്പിക്കാം. എപ്പോഴും തന്നെ ഇതിൽ നിന്ന് എന്താണ് ആ ഒരു മാർക്കിൽ ക്വസ്റ്റ്യനും ഉണ്ടായിരിക്കും. ഇനി അടുത്തത് പ്രവൃത്തിയും ഊർജവും അല്ലേ? നമുക്കറിയാം 9ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലുണ്ട് ഇതേ ഒരു ചാപ്റ്റർ കിടപ്പുണ്ട്. അതൊന്ന് വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ മിക്കവാറും ഇതും എന്തായിരിക്കും, യൂണിറ്റ് ആയിരിക്കും ചോദിക്കുക. പ്രവൃത്തിയുടെ യൂണിറ്റ് എന്താണ്, അല്ലെങ്കിൽ പവറിന്റെ യൂണിറ്റ് എന്താണ്, ഊർജത്തിന്റെ യൂണിറ്റ് എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും കൂടുതലും വരിക. ഇനി ഊർജവും അതിന്റെ പരിവർത്തനവും, നമുക്കറിയാം പലതരത്തിലുള്ള ഊർജമുണ്ട് അല്ലെ? അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ വരും. അതുപോലെ തന്നെ ഇതിനോടനുബന്ധിച്ച് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇന്ധനങ്ങളെ ബേസ് ചെയ്തിട്ട്. ഇന്ധനങ്ങളെ ബേസ് ചെയ്തിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാരമ്പര്യ ഊർജവും പാരമ്പര്യേതര ഊർജവും. ഒന്നെങ്കിൽ കുറച്ച് ഊർജം തന്നിട്ട് അതിൽ പാരമ്പര്യം ഏതാണ്, അല്ലെങ്കിൽ ഏതാണ് പാരമ്പര്യമല്ലാത്തത് ഏതാണ് എന്ന തരത്തിലായിരിക്കും ഈ ഒരു പോർഷനിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇനി അടുത്തത് ഏതാണ്? താപവും ഊഷ്മാവുമാണ്. അപ്പൊ താപവും ഊഷ്മാവിനെ സംബന്ധിച്ച് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഇത് അളക്കാനായിട്ട്, ഊഷ്മാവ് അളക്കാനായിട്ട് അല്ലെങ്കിൽ ടെമ്പറേച്ചർ അളക്കാനായിട്ട് പല സ്കെയിലുണ്ട് അല്ലെ? സെൽഷ്യസ്, ഫാരൻഹീറ്റ് അങ്ങനെ പറയുന്ന, കെൽവിന് അങ്ങനെ പറയുന്ന ആ ഒരു സ്കെയിലിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ താപത്തിന് വരുന്നതാണ് പ്രത്യേകിച്ച് അല്ലെ സംവഹനം, വികിരണം, ചാലനം. ഈ ഒരു മൂന്ന് കേസ് താപത്തിന്റെ സംവഹനം, വികിരണം, ചാലനം, ഇത് മൂന്നും താപപ്രേഷണം എന്നാണ് പറയുക. അപ്പൊ ആ താപപ്രേഷണത്തെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ. അപ്പൊ നമ്മൾ ഇത്രയും മാത്രം പഠിച്ചാൽ മതി. സംവഹനം എന്താണ്, അതുപോലെ തന്നെ ചാലനം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു വെക്കുക. അപ്പൊ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് നമ്മൾ രണ്ട് കാര്യമേ പഠിക്കാനായിട്ട് പറയുന്നുള്ളൂ. ഒന്നെന്താണ്? താപത്തിന്റെ വിവിധ യൂണിറ്റുകളെ കുറിച്ച് നമുക്ക് ധാരണ ഉണ്ടായിരിക്കണം. രണ്ടാമത്തത് താപപ്രേഷണത്തെ പറ്റി നമുക്ക് ധാരണ ഉണ്ടായിരിക്കണം. ഈ താപപ്രേഷണമാണെങ്കിൽ 7ാം ക്ലാസ്സിലെ SCERT ടെക്സ്റ്റിൽ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് ഒരു ചാപ്റ്റർ, അതൊന്ന് നോക്കിയാൽ മതി. താപം ഒഴുകുന്ന വഴികൾ എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ. ഓക്കെ, ഇനി അടുത്തത് പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും. പ്രകൃതിയിലെ ചലനങ്ങൾ 8ാം ക്ലാസ്സിൽ കറക്റ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുള്ളതാണ്. പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, അതിനെ ബേസ് ചെയ്തിട്ട് സമ്പർക്ക ബലവും സമ്പർക്കരഹിത ബലവും ഘർഷണ ബലവും, അങ്ങനെ ന്യൂക്ലിയർ ഫോഴ്സ്, അങ്ങനത്തെ മേഖലയിൽ നിന്ന് ക്വസ്റ്റ്യൻ വരുന്നതാണ് ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത്. ഇനി ശബ്ദവും പ്രകാശവും. ശബ്ദവും പ്രകാശവും നമുക്കറിയാം, അതിനെ ബേസ് ചെയ്തിട്ട് തരംഗ ചലനങ്ങൾ അല്ലെ. അപ്പൊ അനുപ്രസ്ഥ തരംഗമേത് അല്ലെങ്കിൽ അനുദൈർഘ്യ തരംഗമേത് എന്നൊക്കെയുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഇവിടെ നിന്ന് പ്രതീക്ഷിക്കണം. പിന്നെ സൗരയൂഥവും സവിശേഷതകളും വളരെ ബേസിക് ആയിട്ട് നമ്മൾ 6ാം ക്ലാസ് തൊട്ട് പഠിക്കുന്ന കാര്യമാണ് പ്ലാനറ്റ്സ്. അപ്പൊ പ്ലാനറ്റ്സിനെ റിലേറ്റ് ചെയ്ത് ഭൂമിയോട് അടുത്തിരിക്കുന്ന ഗ്രഹം ഏത്, അല്ലെങ്കിൽ സൂര്യനോട് അടുത്തിരിക്കുന്ന ഗ്രഹം ഏത്, ഏറ്റവും വലിയ ഗ്രഹം ഏത്, ഏറ്റവും ചെറിയ ഗ്രഹം ഏത്, അങ്ങനെ തുടങ്ങിയ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇവിടെ നിന്ന് വരുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ എന്താണ്, വളരെ കുറച്ച് കാര്യങ്ങൾ പഠിച്ചാൽ മതി. ഇതിന്റെ ഒരു പ്രത്യേകത ബാക്കിയുള്ള GK പോർഷൻസിനെ പോലെയല്ല സയൻസ്. വളരെ കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു 20 മാർക്കും സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ആ 20 മാർക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുന്നതിൽ പ്രധാന ഘടകമായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓഫീസ് അറ്റൻഡ് എന്ന് പറയുന്നത് ഒരുപാട് കേരള ബാങ്കിന്റെ ഒരുപാട് വേക്കൻസി ഉള്ളൊരു പോസ്റ്റാണ്. LGS പോലെ തന്നെ എല്ലാവർക്കും വളരെ ആകാംക്ഷയുള്ളൊരു പോസ്റ്റാണ് ഓഫീസ് അറ്റൻഡ്. സോ ഇതിന് ക്വാളിഫിക്കേഷൻ ഉള്ളവരെ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാനും സിലബസ് അറിഞ്ഞ് സ്മാർട്ട് സ്റ്റഡി നടത്താനായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കോമ്പറ്റീറ്റീവ് ക്രാക്കറും ഓഫീസ് അറ്റൻഡിന്റെ ന്യൂ ബാച്ചുമായിട്ടാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്കറിയാം ബാച്ചിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ ഈ ഒരു ഓഫീസ് അറ്റൻഡിന്റെ വേക്കൻസി ഇപ്പൊ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, അതായത് നോട്ടിഫിക്കേഷൻ വന്ന ടൈമിലാണ് കേട്ടോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, 125+ ആണ്. അപ്പൊ ഷുവർ ആയിട്ടും ഇനിയും ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നു, ഇതിന്റെ പ്രിലിംസ് ഉണ്ടായിരിക്കും. പ്രിലിംസ് അതിനുശേഷമുള്ള എക്സാംസ് ഒക്കെ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് വരുമ്പോഴേക്കും അതിന്റെ കാലാവധി തീരുമ്പോഴേക്കും എന്താണ്, നല്ലൊരു വേക്കൻസി ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടും. അപ്പൊ എത്രയും വേഗം തന്നെ നിങ്ങൾ പഠിച്ചോളുക.
ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18-40 കേട്ടോ. 18-40 ഒന്ന് ശ്രദ്ധിച്ചേക്കണം, 36 അല്ല, ഏജ് ലിമിറ്റ് 18-40. ക്വാളിഫിക്കേഷൻ മിനിമം ക്വാളിഫിക്കേഷൻ 7th ആണ്, 7ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ആണ് വരുന്നത്. അതുപോലെ തന്നെ എന്താണ്, ഡിഗ്രി പാടില്ല എന്നും കൂടി ഉണ്ട് കേട്ടോ. 7th qualification degree പാടില്ല എന്നാണ്. ഇനി നോക്കുക, സാലറി സ്കെയിൽ എവിടെ തൊട്ടാണ്? 16,500 തൊട്ട് 44,050 ആ ഒരു അതിനിടയിലാണ് സാലറി സ്കെയിൽ. ആലോചിച്ച് നോക്കൂ, നല്ലൊരു സാലറി സ്കെയിലാണ് അല്ലേ? ഈ ഒരു ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് നല്ലൊരു സാലറി സ്കെയിലാണ്. അപ്പം ഇനിയും പഠിച്ചു തുടങ്ങാത്തവരുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ CCയുടെ ഓഫീസ് അറ്റൻഡന്റ്, കേരള ബാങ്കിന്റെ ഓഫീസ് അറ്റൻഡന്റിന്റെ പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പൊ ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ നമ്പർ ഇവിടെയുണ്ട്, 8921440580 എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി അതും അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക്, രജിസ്റ്റർ ചെയ്യാനുള്ള ഫോമിന്റെ ഒരു ലിങ്ക് കൊടുത്തേക്കാം. ആ ലിങ്കിൽ നിങ്ങളൊന്ന് ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതുപോലത്തെ എക്സാം പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.